ടെലികോം താരിഫ് വർദ്ധിപ്പിച്ചതിന് പിന്നാലെ വരിക്കാരെ നഷ്ടമാകുന്ന റിലയൻസ് ജിയോ പുതിയ തന്ത്രവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഉപയോക്താക്കൾക്ക് ഒരു വർഷത്തേക്ക് ചുരുങ്ങിയ നിരക്കിൽ അൺലിമിറ്റഡ് ഡേറ്റ നൽകുന്ന പദ്ധതിയാണ് കമ്പനി പ്രധാനമായും അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം 601 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ ഒരു വർഷത്തേക്ക് അൺലിമിറ്റഡ് 5G data ലഭിക്കുന്നതായിരിക്കും. 4G ഉപയോക്താക്കൾക്ക് പുതിയ പാക്കേജിലേക്ക് മാറാൻ ഈ പ്ലാൻ ഉപയോഗിക്കുകയും ചെയ്യാം. പ്രീപെയ്ഡ് ഉപയോക്താക്കൾക്ക് മൈജിയോ ആപ്പിലൂടെ മറ്റ് പ്ലാറ്റ്ഫോമുകളിലൂടെ ഈ പാക്കേജ് തിരഞ്ഞെടുക്കാനുള്ള അവസരവുമുണ്ട്. 51 രൂപ വീതമുള്ള വൗച്ചറുകളായിട്ടാണ് പ്ലാൻ പ്രധാനമായും ലഭിക്കുന്നത്. ഓരോ വൗച്ചറിന് 30 ദിവസമാണ് വാലിഡിറ്റി ഉള്ളത്. ആവശ്യാനുസരണം ഇത് ആക്റ്റീവ് ചെയ്യാനും കഴിയുന്നതായിരിക്കും. ജിയോ 5G ഉപയോഗിക്കുന്നവർക്കായി 1111 രൂപയ്ക്ക് എയർ ഫൈബർ കണക്ഷൻ നൽകുന്ന പദ്ധതിയും ജിയോ പുറത്തിറക്കുകയുണ്ടായി. സാധാരണ ഈടാക്കാറുള്ള 1000 രൂപ ഇൻസ്റ്റലേഷൻ ചാർജ് ഈ പ്ലാനിൽ ഈടാക്കില്ല എന്നതാണ് ശ്രദ്ധേയം. ജൂൺ വരെയുള്ള കാലം എന്നത് ജിയോയുടെ വളർച്ചയുടെ കാലമായിരുന്നു. എന്നാൽ താരിഫ് വർദ്ധിപ്പിച്ചതോടെ നിരവധി ഉപയോക്താക്കളാണ് ജിയോ ഉപയോഗിച്ച് ബി.എസ്.എൻ.എല്ലിലേക്ക് ചേക്കേറിയതെന്നതും യാഥാർത്ഥ്യമാണ്. ടെലികോം റെഗുലേറ്ററി ഇന്ത്യയുടെ സെപ്റ്റംബറിലെ കണക്കനുസരിച്ച് ജിയോയ്ക്ക് 79 ലക്ഷം ഉപയോക്താക്കളെയാണ് പ്രധാനമായും നഷ്ടമായത്. വോഡഫോണിന് 15 ലക്ഷം ഉപയോക്താക്കളെയും എയർടെലിന് 14 ലക്ഷം ഉപയോക്താക്കളെയും നഷ്ടമായിട്ടുണ്ട്. സെപ്റ്റംബറിൽ രാജ്യത്തെ പുതിയ കസ്റ്റമേഴ്സിന്റെ എണ്ണത്തിൽ വളർച്ച നേടിയത് പൊതുമേഖലാ കമ്പനിയായ ബി.എസ്.എൻ.എൽ മാത്രമായിരുന്നു. 8.49 ലക്ഷം പുതിയ ഉപയോക്താക്കളെയാണ് ബി.എസ്.എൻ.എൽ പ്രധാനമായും സ്വന്തമാക്കിയത്.